Hello friends, north Indian ഫുഡായ ഒരു 4 മണി പലഹാരമായി നമുക്ക് കഴിക്കാവുന്ന ഒരു ബുന്തി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണിത്. ആദ്യം തന്നെ കടലമാവ് എടുത്ത് നല്ല രീതിയിൽ ഒരു അരിപ്പയിലിട്ട് അരിച്ചെടുക്കുക. അതിനുശേഷം അതിലേക്ക് കുറച്ച് സോഡ പൗഡർ ഇടുക. ഇനി നമ്മൾക്ക് പച്ചവെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കാം. കൈ കൊണ്ട് തന്നെ നല്ല രീതിയിൽ ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. കുറച്ച് കുറച്ച് വെള്ളമൊഴിക്കുക. വെള്ളമൊഴിച്ച് നല്ല രീതിയിൽ ഇളക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ കുറച്ച് കളർ കൂടി ആഡ് ചെയ്യാവുന്നതാണ്. ഞാനൊരു കുറച്ച് കളർ, ചുമന്ന കളർ ആഡ് ചെയ്തു. അതും ഒഴിച്ച് നല്ല രീതിയിൽ ഇളക്കി ദാണ്ട് ഈ ഒരു പരുവം വരെ ആക്കിയെടുക്കുക. ആ സമയത്തേക്ക് മറ്റൊരു പാത്രമെടുത്ത് അതിലേക്ക് പച്ചവെള്ളം നമുക്ക് തിളപ്പിക്കാൻ വെക്കാം. അതിലേക്ക് 2-3 ഏലക്കയും മധുരത്തിനാവശ്യമായ പഞ്ചസാരയും ഇട്ട് തിളപ്പിച്ച് പാനിയാക്കി നമ്മൾ വെക്കുക, തണുപ്പിക്കാൻ വെക്കുക. നമ്മൾ ഇളക്കിക്കൊണ്ടിരുന്ന മാവ് ഈ ഒരു പരുവമാവുമ്പോൾ ഒരു ചീഞ്ചട്ടി അടപ്പയിൽ വെച്ച് ആവശ്യത്തിനുള്ള എണ്ണയൊഴിച്ച് ചൂടാക്കുക. എണ്ണ നല്ല രീതിയിൽ ചൂടായതിന് ശേഷം ഒരു മീഡിയം ടൈപ്പ് ഹോളുള്ള ഒരു സ്പൂൺ എടുക്കുക. ആ സ്പൂണിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിരുന്ന മാവ് അതിലേക്ക് ഒഴിക്കാവുന്നതാണ്. അത് ചെറിയ ചെറിയ ബോളുകളായി ആ എണ്ണയിൽ കിടന്ന് കുറച്ച് നേരം മൂക്കട്ടെ. ഞാൻ ഇതിനു മുമ്പ് ഇത് കണ്ടത് നമ്മുടെ നാട്ടിൽ ലഡു ഉണ്ടാക്കുന്നതിന് ലഡുവിനായിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. ലഡുവിന് ഈ ബുന്തി എന്ന് പറയുന്നത് ശകലം കൂടി ചെറുതായിട്ടാണ് ഉണ്ടാകുന്നത്. ഇത് കുറച്ചുകൂടി വലുതാണ്. നോർത്തിലൊക്കെ ഇവർ പറയുന്നു അവർ ലഡു ഉണ്ടാക്കുന്നതിലും ഈസിയായി ഈ ഒരു ബുന്തി ഉണ്ടാക്കി അവർ കഴിക്കാറുണ്ട്. അങ്ങനെ ഇന്നുണ്ടാക്കിയപ്പോൾ എന്നെ കൂടി വിളിച്ചു. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ നല്ല രസമായി തോന്നി, കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളിൽ കൂടി ഇത് അറിയിക്കാം എന്ന് വിചാരിച്ചു. ഇത് ഈസിയായി നമുക്ക് വീടുകളിൽ ഉണ്ടാക്കുന്നേ ഉള്ളൂ. നമ്മുടെ കുട്ടികൾക്ക് ഒരു 4 മണി പലഹാരം പോലെ നമുക്കിത് ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. മധുരം മാത്രം ഒന്ന് കൺട്രോൾ ചെയ്ത് എടുക്കുക, അത്രയേ ഉള്ളൂ. വേറെ ബാക്കിയുള്ളതെല്ലാം വളരെ ഈസിയാണ്. അങ്ങനെ 2-3 ട്രിപ്പ് എടുക്കാൻ വേണ്ടിയുള്ള മാവുണ്ടായിരുന്നു. അങ്ങനെ അടുത്ത ട്രിപ്പും ഒഴിച്ച് എണ്ണയിൽ മൂപ്പിച്ച് അതും കോരി ഒരു പാത്രത്തിലിട്ടു. അതിനുശേഷം ഇതുണ്ടാക്കിയ ഒരു ബോസുണ്ട്, പുള്ളി വന്നിട്ട് അത് പാത്രത്തോടെ എടുത്ത് നല്ല രീതിയിലൊന്ന് കുടഞ്ഞു. കാരണം ചിലതൊക്കെ ഒന്ന് ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതൊന്ന് പുള്ളി നല്ല രീതിയിൽ കുടഞ്ഞ് വെച്ചു. ഇനി ഇതിലേക്ക് നമുക്ക് ചെയ്യാനുണ്ടെന്ന് പറയാൻ, നേരത്തെ കാച്ചി വെച്ചിരുന്ന പഞ്ചസാര പാനീയം ഇതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്യാം. ഇനി ആവുന്നതാണ്. ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് ബദാമും കൂടി പൊടിച്ചിടാമെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റാണ്. കുറച്ച് തേങ്ങ തിരുകിയത് കൂടി ഇട്ട് നല്ല രീതിയിൽ ഇളക്കി ഒരു അരമണിക്കൂറോളം അടച്ച് വെക്കുക. അരമണിക്കൂർ കൊണ്ട് ആ ബുന്തിയിലേക്ക് ആവശ്യത്തിനുള്ള മധുരം മൊത്തം പിടിക്കും. അതിനുശേഷം നമുക്കത് കഴിക്കാവുന്നതാണ്. ഞങ്ങൾ കഴിക്കാൻ തുടങ്ങി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവർക്കും ഇത് വീടുകളിൽ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു 4 മണി പലഹാരമാണ്. എല്ലാവരും ഇത് വീടുകളിൽ ഉണ്ടാക്കുക. അടുത്തൊരു വീഡിയോയുമായി ഞങ്ങൾ ഉടനെ വരുന്നതായിരിക്കും.